ഹലോ ഗായ്സ്, Akhil Kuttan-ആണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇന്നിപ്പോൾ യൂറോപ്പിൽ നമുക്ക് Sunday ആണ്, നമുക്കിന്ന് ഓഫാണ്. അപ്പം ഓഫാണുള്ള ദിവസം നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. നമ്മൾ ബസ് കാത്തിരിക്കുകയാണ്. ബസ് പോരും. ആ പറഞ്ഞു തീർന്നില്ല, ബസ് വന്നു. ബസ്സിലോട്ട് കയറുക, അവിടേക്ക് എത്തുക. സുർച്ചിയിലേക്കാണ് നമ്മൾ പോകണത്.
അമ്മച്ചിയുടെ വായി പോയി. ആ അമ്മച്ചിയുടെ വായി, ഒരമ്മച്ചി മാത്രമാണ്.
ഇപ്പം നമ്മൾ മാത്രമുള്ളൂ, നമ്മൾ മാത്രമായിട്ട് ബസ്സിൽ കയറി പോവാണ്.
ഇവിടെ ഒരു ചൈന ഷോപ്പ് ഉണ്ട്.
അയാൾ ഇവിടെ അന്ന് വേണം. അത് മറ്റേ മരക്കുറിക്ക് നിൽക്കുന്ന ജാക്കറ്റ്
അവിടെ ഉണ്ട് നല്ല ഇഷ്ടംപോലെ കാറുകൾ.
ഗൈസ്, അപ്പോൾ നമ്മളുടെ സുർച്ചി ജംഗ്ഷൻ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സിറ്റി.
ഇവൻ ഇടത്തോട്ട് വലത്തോട്ട് പോകട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ സുർച്ചിയിൽ എത്തിയിട്ടുണ്ട്. അബീത്തുണ്ട്, അർഷാദുണ്ട്, അഭിഷേക് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ബാക്കിയുള്ള ടീംസൊക്കെ എല്ലാവരും. ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു സിറ്റി, ചെറിയ സിറ്റി എന്ന് പറയാം, ചെറിയ വലിയ അത്യാവശ്യ കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എത്ര കിലോമീറ്റർ ആണോ ഏകദേശം?
ചെറിയ വലിയ നഗരം വലുത് പോകുന്നു. ഒരു 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ. കാര്യം അവിടെ അത്യാവശ്യത്തെ അവിടെ കിട്ടുന്നതിനെക്കാട്ടി അത്യാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം
ഇതാണ് നമ്മളിവിടുത്തെ pharmacy Lily
pharmacy, Lily pharmacy, അപ്പോട്ടേക്ക.
അപ്പോട്ടിക്ക.
കാര്യം ഇവിടെ നമുക്ക് മെഡിക്കലിൻ്റെ കാര്യം ഭയങ്കര ഇതാട്ടോ. കാര്യം നമ്മൾ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്താലും നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഗെയിമിങ്ങിലൊക്കെ ഭയങ്കര
നമുക്ക് ഇറങ്ങാനുള്ള സമയമാണ്. ശ്രീവറ ലൈനിൽ കൂടെ 13 സെക്കൻഡേ ഉള്ളൂ.
13 സെക്കൻഡ്, 13 സെക്കൻഡ്. ഇവിടെ നിയമമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
നിയമമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മളിപ്പോൾ ഇതുകൊണ്ട് ഇതിലേ കൂടെ അവിടെ ഇപ്പം കഴിയുമ്പോൾ ഉടനെ ഇറങ്ങിക്കോണം. അത് ഇവിടുത്തെ ഒരു ചെറിയൊരു പാർക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ തിരക്ക് കുറവാണ്. കാര്യം ഇവിടെ ശനിയാഴ്ചയാണ് തിരക്ക് കേട്ടോ. നമ്മളവിടുത്തെ ഞായറാഴ്ച കണക്കല്ല, ഇവിടെ ശനിയാഴ്ചയാണ് തിരക്ക്.
ഇവിടെ കാണിക്കടാ, മാറാൻ കാണിക്കടാ. ഇവിടുത്തെ വിപ്ലവത്തിന്റെ മെയിൻ കാര്യമായിട്ട് കണ്ടു. ഇവിടുത്തെ വിപ്ലവത്തിന്റെ Serbia എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ യുദ്ധങ്ങളൊക്കെ നടന്ന രാജ്യമാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇവിടെ എല്ലായിടത്തും സ്തൂപങ്ങൾ കാണാം. കണ്ടോ, അതിന്റെ അടിയിലൊക്കെ അവിടെ മരിച്ച ആൾക്കാർ, യുദ്ധത്തിന് പോയ ആൾക്കാരുടെയൊക്കെ കാര്യങ്ങളുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് ഇവിടുത്തെ നമ്മളുടെ സുർച്ചിയിലുള്ള ഒരു അടിപൊളി ഒരു സൂപ്പർ മാർക്കറ്റ് വന്നേക്കാണ്. ലിഡിൽ എന്നാണ് പേര് കേട്ടോ. കാര്യം അത്യാവശ്യം നമുക്ക് വേണ്ട വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളാണ് നിങ്ങളിനി കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ അഭിജിത്തുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പ് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ ഒരു സൂപ്പർ മാർക്കറ്റ് ലിഡിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ.
നമ്മുടെ Lulu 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 setup, Lulu Lulu setup.
നമ്മുടെ നാട്ടിലെ ലുലു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഫുഡിൻ്റെ ആണെങ്കിലും അല്ലാതെ വേണ്ടപ്പെട്ട ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. നമ്മളെ കൂടെ വന്ന മുമ്പ് വന്ന ആൾക്കാരൊക്കെ ദാണ്ട് അവിടെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഇത് സ്വീറ്റ്സിൻ്റെ സെക്ഷനാണ്.
മിഠായിയുടെ സെക്ഷൻ, മിഠായി മാത്രം സെക്ഷൻ. ഒരു മിഠായി
കോലുമുട്ടായി. അപ്പോൾ അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ട്.
മിഠായി സെറ്റ്, കവർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം
നോക്ക്, സെറ്റായിട്ടുള്ള കവറിൽ സെറ്റ് ആയിട്ടുണ്ട്. ജെല്ലി പോലത്തെ സാധനം തോന്നുന്നു.
ജെല്ലി മുട്ടായി വന്നുണ്ടോ?
അതേ ജെംസ് മിഠായി, ജെംസ് മിഠായി,
നമ്മളെ നാട്ടിലെ ജെംസ് മുട്ടായി ഉണ്ട്.
ജെംസ് മിഠായി വേറെ type.
Okay,
Chocolate, white chocolate, milk chocolate, എല്ലാ ചോക്ലേറ്റും ഉണ്ട്.
ഐറ്റംസ് എല്ലാം നമുക്കിവിടെ ഉണ്ട്.
ഈ സെക്ഷനിലൊക്കെ മിഠായി തന്നെയാണ്, ഫുള്ള് മിഠായിയാണ്.
ഇത് ഫുള്ള് ചോക്ലേറ്റിൻ്റെ മുട്ടായികളുടെ സെക്ഷനാണ് കേട്ടോ വന്നേക്കുന്നത്.
ചോക്ലേറ്റ് സെക്ഷനാണ്.
അതുകൂടാതെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ചിക്കൻ്റെ ഒക്കെ തോന്നുന്നല്ലേ?
ആ, ഇത് നമ്മൾ
ഇത് ചിക്കൻ്റെ ഒക്കെ അല്ലേ? നമ്മളെ
ചിക്കൻ നമ്മൾ കഴിക്കുന്നത്, അതായത് നമ്മുടെ കമ്പനിയിൽ നമുക്ക് ഫുഡ് കിട്ടണ സെയിം സാധനം.
ഫുഡിൻ്റെ ഒക്കെ ഐറ്റംസാണ് ഈ വന്നേക്കുന്നത്. ആടാ ഞാൻ പറഞ്ഞു ഇതാടാ, ഇത് ചിക്കൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നു. ചിക്കനും പോർക്കും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്.
പോർക്ക്
ആടാ നമുക്കിത് കൊണ്ടുപോയിട്ട് പാചകം ചെയ്ത് കഴിക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള സംവിധാനത്തിലുള്ള ഐറ്റംസാണ് ഇത് കാണിക്കുന്നതൊക്കെ.
സ്റ്റാഫാണ് ഇത് കണ്ടോ, അവരെ മറ്റേ ഇതൊക്കെയുണ്ട്.
സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ.
സലാഡ് അതായത് എടുക്കാൻ പറ്റുന്നില്ല കേസ്, ലോക്ക.
എടുക്കാൻ പറ്റുന്നില്ല, ചുമ്മാ ആവശ്യമില്ല എടുത്ത് നമ്മളൊരു വള്ളി പിടിക്കുന്നില്ല.
Bread sweet chilli chicken, sweet chilli chicken.
എന്തിനാ ചുമ്മാ. ഇത് Sweet chilli chicken 300 gram. വിലയും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
എന്തോ സാധനം ഇത് ഇപ്പൊ തന്നെ കഴിക്കാൻ പറ്റുന്ന ടൈപ്പാട്ടാ. കണ്ടാ, ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടാ, സെറ്റ് ചെയ്തിട്ടുണ്ടാ.
ഇപ്പൊ തന്നെ കഴിയല്ലേ?
ആ അതെ, ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടാ. ഇപ്പൊ തന്നെ കഴിക്കാൻ പറ്റുന്ന സെറ്റപ്പാ. നമ്മുടെ നാട്ടിൽ പോലെ കൊണ്ടുപോയി വേവിക്കുന്നു വേണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ഇതൊക്കെ അച്ചാർ ഐറ്റംസ് ആണോ?
അച്ചാർ, അച്ചാർ. ഇതെന്താ അച്ചാറാ? മാങ്ങയാണോ?
അറിയാം.
തക്കാളി, തക്കാളി with some spice cherry tomatoes sauce.
തക്കാളി tomato sauce ആണോ ഇത്? പല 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 ഐറ്റംസ് ഉണ്ടോ. പിന്നെ ഇത് ചോക്ലേറ്റ് ആണെന്നോ?
ഇത് ചോക്ലേറ്റ് സെക്ഷനാണ്.
ഇത് അവിടെ ചോക്ലേറ്റ് സെക്ഷൻ, ഇവിടെയും ചോക്ലേറ്റ് സെക്ഷനാണ്.
അല്ല, ഗിഫ്റ്റ് ഗിഫ്റ്റ്. എടാ ദേ നമ്മുടെ നാട്ടിലെ പുൽക്കൂട്ടിൽ വെക്കുന്ന വെറൈറ്റി സാധനം.
ഇത് ഗിഫ്റ്റ്.
അത് പുൽക്കൂട്ടിൽ മറ്റേ ഈശോനെ വെക്കുന്നത് ഇവിടെ ദേ വേറൊരു സാധനം, അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണെന്ന് തോന്നുന്നു. കുറെ ഉണ്ട് ഇവിടെ.
വേറെ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ അമ്മമ്മയൊക്കെ സാധനം മേടിക്കാനായിട്ട് വന്നേക്കുവാണ് ഞായറാഴ്ച ദിവസം. ഇത് തിരക്ക് കുറവാട്ടോ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച തിരക്ക് കുറവാണ്. പക്ഷേ ശനിയാഴ്ചയാണ് വമ്പൻ തിരക്ക്. കാര്യം ഇവിടെ വീക്കെൻഡ്
ജാക്കറ്റ് സാധനങ്ങളൊക്കെയാണ് ഇവിടെ.
ഇത് ജാക്കറ്റ് കാര്യംസ് പാൻറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ.
പാന്റ്
ആ കൊള്ളാം, നിനക്ക് നല്ല ചേർച്ചയുണ്ടോ?
അച്ഛാ പാന്റ്, അച്ഛാ പാന്റ്.
വാവായിട്ടുണ്ട്. ഇത് പുള്ളി, ഇതാ പുലിയോ?
പുള്ളി പുള്ളി പുള്ളി.
അപ്പോൾ ഇത് ഫാൻറ്റ.
സെറ്റാണ്.
ഇവിടെ നിന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം ഫാൻറ്റ, ഒന്ന് കൊക്കക്കോള, പെപ്സി എവിടെ പോടാ?
പെപ്സി ക്യാനേ ഉള്ളൂ, ക്യാന്
ഫാനയുള്ള പെപ്സി ഉണ്ട്. ഈ ഐറ്റംസ് ആണ് ഇവിടെ എല്ലാ കട ഷോപ്പ് പോലും ഇവിടെ കാണാൻ പറ്റുന്ന ഐറ്റംസാണ്.
അതിന്റെ വില കണ്ടു, 49 രൂപ ഫാൻ്റെ.
49 രൂപ, 49 ദിനാർ കേട്ടാ, ദിനാറാണ്, നമ്മൾ ഇന്ത്യൻ മണിയല്ല, 49 ദിനാറാണ്. ഇതൊക്കെ ചിപ്സ് ഐറ്റംസ്.
ചിപ്സ് ചിപ്സ്
അത്യാവശ്യം നമുക്ക് നാട്ടിൽ കിട്ടാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ മസാല ഐറ്റംസും കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ കിട്ടത്തില്ല, വലിയ പാടാണ്. കിട്ടുന്നെങ്കിൽ പൊന്നും പോലെ കൊടുക്കേണ്ടി വരും, അതാണ് അതിൻ്റെ കുഴപ്പം. ബാക്കിയുള്ള ഇവർക്ക് മസാലയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും.
കാരണം ഇവിടെ ആരും മസാല യൂസ് ചെയ്യത്തില്ല.
പിന്നെ ഏറ്റവും കാണിച്ചു തരാം, അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ആടാ നോക്കണം, ബ്രാൻഡ് നിങ്ങൾക്ക് അടിക്കുന്ന ആൾക്കാർക്ക് വിശാലമായ ഷോറൂം.
വിശാലമായ ഷോറൂം
ഏതൊക്കെ ബ്രാൻഡാന്ന് ഞാൻ വായിച്ചു തരാം, എനിക്കറിയത്തില്ല. ഇത് കൂടിയാ പറഞ്ഞു കൊടുക്ക്,
ഗൈസ്. വൈൻ്റെ സെക്ഷൻ അത്. ഇതൊക്കെ വൈനാണ് കേട്ടോ, ഇതൊക്കെ വൈനാണ്. ഇത് കാണുന്നതൊക്കെ വൈനാണ്. അത് നമ്മുടെ നാട്ടിലത്തെ ലോക്കൽ വൈനല്ല. ഓരോന്നിനും ഓരോ സെറ്റായിട്ടുള്ള വൈന് എത്ര ശതമാനം ആൽക്കഹോൾ ഉണ്ട്, നമ്മുടെ അടുത്ത് പോലെ കറക്റ്റ് എത്ര ആൽക്കഹോൾ ഉണ്ട്, അത് എന്തൊക്കെ കണ്ടന്റ് ഉണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ച സാധനങ്ങളാണ് അതൊക്കെ. അത് അതെ
ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇതൊക്കെ കുപ്പിയില്ലേ, ഇത് പയർ ഐറ്റംസ് ആണ്.
ഗൈസ് ഇതൊക്കെയുണ്ട്. കുപ്പി അപ്പുറ സൈഡ് ഗൈസ്. ഇത് നമ്മുടെ നാട്ടിലത്തെ പയറാന്ന് തോന്നുന്നു.
ചെറുപയർ, വൻപയർ,
ഇത് കണ്ടിട്ട് പയറാന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലത്തെ പയർ.
ആ പയറിന്റെ അതിനകത്ത് സംഭവം.
ഞാൻ വരുന്നില്ല, അമ്മ
പയറിന്റെ ഇനത്തിൽപ്പെട്ട മറ്റൊരു പയർ, ചെറുപയർ.
ചെറുപയർ, അത് തന്നെ
ഗോതമ്പ് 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 ഉണ്ട്.
ഗൈസ്. നമ്മുടെ നാട്ടിൽ ഗോതമ്പാണ് ഗൈസ്, ഗോതമ്പുണ്ട്. ഗോതമ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പം അരച്ച ഗോതമ്പ്, അരയ്ക്കാത്ത ഗോതമ്പുകളുണ്ട്. ഗോതമ്പ് ഉണ്ട് ജയിലിൽ കിട്ടുന്നത്. അങ്ങോട്ട് ചെന്നായി നാട്ടിൽ ചെല്ലുമ്പോൾ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പക്കാവട അല്ലേ ഇത്?
ശരിയാ, പക്കാ വട തന്നെ, പക്കാ സാധനം.
ഇത് ice cream, ice cream, ice cream, ice cream വിശാലമായ ഷോറൂം.
Ice cream. Okay,
എത്ര?
വെറും
79 രൂപ.
34 രൂപ ഐസ്ക്രീം ഉണ്ട്.
34 രൂപയ്ക്കും പക്ക ഐസ്ക്രീം ഉണ്ട് കൈ.
34 ഐസ്ക്രീമുണ്ട്.
പക്ക ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഇത്
ഐസ്ക്രീം അല്ല ഇത്, ഇതല്ലേ ബാറല്ലേ?
ബാർ, ഇത് വേറൊരു ബാറിൽ പോയാൽ കിട്ടത്തില്ല.
ഓക്കെ, അദ്ദേഹം പറഞ്ഞു കേട്ടോ കൗണ്ടർ.
കഴിഞ്ഞ വീഡിയോയിൽ ഒരു കോമഡി അടിച്ചാണ്.
ഇത് ഈ വീഡിയോക്കകത്ത് ഒരു കോമഡി അടിച്ചിട്ടുണ്ട് അദ്ദേഹം.
ഫാമിലി പാക്ക്
ഇതൊക്കെ ഫാമിലി പാക്സിൻ്റെ ഐസ്ക്രീംസാണ് വന്നേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ഇതണക്ക് വലിയൊരു കടയായിട്ടില്ല. ഈ ഒരു സ്ഥലത്ത് വന്നാൽ മാത്രമേ നമുക്ക് ഇതണക്ക് ഒരു വലിയ ഷോപ്പൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. 4 കിലോമീറ്റർ വരണം. ഓക്കെ, പിന്നെ ബെൽഗ്രേഡ് പോലുള്ള വലിയ സ്ഥലത്ത് പോകുന്നുണ്ട്, ഇതിലും വലിയ ഷോപ്പൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇൻഡിജ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ സാധനങ്ങൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ കയറി മേടിക്കാനായിട്ട് നിന്നിട്ടില്ല. ഇതിപ്പോൾ സാധനം മേടിക്കുന്നുണ്ട്, നമ്മുടെ ആൾക്കാരുടെ സാധനം മേടിക്കുന്നുണ്ട്.
ഒരു ടെസ്റ്റ് അടിക്കാനാണ്.
നമ്മൾ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നു. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ഐസ്ക്രീം എടുക്കാൻ പോവാണ്. ഈ ഒരു ഐസ്ക്രീമാണ്, ഇതൊരെണ്ണം എടുക്കാം.
ഇതെടുക്കാം.
ഓക്കെ, എടുത്തിട്ടുണ്ട്. അതുകൂടാതെ
ഇത് വാങ്ങിച്ചോ. നമ്മുടെ നാട്ടിലെ ചോക്കോബാർ, ചോക്കോബാർ.
നമ്മുടെ നാട്ടിലെ ചോക്കോബാർ.
ചോക്കോബാർ.
അത് നാലെടുത്തു. അതല്ല,
ഇല്ലല്ല,
നാലെടുത്തു.
നാലും ഒരേ കളറാവും, അല്ലെങ്കിൽ തല്ലുകൂടും.
തല്ല് കൂടും, അടിയാവും ഗൈസ്.
അടിയോ?
എന്തിനാ ചുമ്മാ അത്. അപ്പോൾ ഇത് ബില്ലടിക്കുകയാണ്. ഇത് ബില്ലടിച്ചിട്ട് ഇവിടെ നല്ലൊരു ക്യൂ ഉണ്ട്. അപ്പുറത്തുണ്ടോ ആയിരിക്കും
ഒറ്റ കണ്ടു.
ഒറ്റ കൗണ്ടർ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ തന്നെ വരിയിൽ നിന്ന് അടിക്കണം. നമ്മൾ സാധനം ഇവിടെ വെച്ച് കൊടുക്കണം. വരിയായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നീങ്ങി ബിൽ കൗണ്ടറിലേക്ക് പോകുമ്പോൾ അവിടെ പൈസ കൊടുത്താൽ മതി.
ഇതുണ്ട്. അതായത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം കഴിയും. ഇവിടെ വരെ നമ്മുടെ ബില്ല്.
ഈ ഇരിക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ, നമ്മൾ അപ്പുറത്തോട്ട് പോകത്തില്ല. അതിനാണ് ആ ഒരു സാധനം വെച്ചത്. തന്നെ തന്നെ നീങ്ങി പോകുന്നുണ്ടോ? ഓരോ ബില്ലടിക്കുമ്പോഴത്തേക്ക് ഒരു സാധനം.
നമ്മുടെ കൂടുതൽ വേറെ ബില്ല് ഇല്ല, ഇത് നമ്മുടെ കയ്യിൽ വിടും.
ഇത് നമ്മളല്ല കേട്ടോ, ഇത് നമ്മളല്ല, ഇതാണ് നമ്മളെ ഐറ്റം. കൈവച്ച് പറഞ്ഞത് ആ സാധനം എടുത്ത്. അമ്മ കലിപ്പാണ്. അമ്മ അപ്പോഴെടുത്ത് വെച്ചിട്ടുണ്ട്. ഇല്ല, തിയേറ്ററിൽ പോയി ടിക്കറ്റിന് വെയിറ്റ് ചെയ്യുന്ന നമ്മളോട് ബില്ലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നോക്കണം,
പോസ്റ്റാണ്, പോസ്റ്റ്.
പോസ്റ്റാണ് ഗൈസ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നെടുക്കാവോ ഒന്നെടുക്കാവോ എന്ന് ചോദിച്ച്. നമ്മളെപ്പോൾ എടുക്കാം മോനെ? ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്, നീങ്ങുന്നുണ്ട്, മന്ദഗതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബില്ലടിച്ച് ചേച്ചി ചെയ്തപ്പം
1795.
നമ്മളെ ഐറ്റം എടുത്തിരിക്കുകയാണ് ഗൈസ്.
സെർബിയൻ ദിനം.
സെർബിയൻ ദിനാറാണ് ഗൈസ്, 200 100.
2165.
ഗൈസ് അപ്പം കാത്തിരുമിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ ഐറ്റം എടുത്തിരിക്കുകയാണ്. സ്കാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ സാധനം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇനി ഇത് കഴിക്കുന്ന രംഗം കാണിക്കുന്നില്ല, അതുകൊണ്ട് കഴിക്കണം.
ഇവിടെ എങ്ങനെയാ നാട്ടിൽ തന്നെ ഇവിടുത്തെ മിഠായി
രണ്ടു കണക്കാ.
രണ്ടിനും മധുരം.
ഇത് കൊള്ളാം. അതുകൊണ്ടോ സാധനം
സിറ്റി
ശരി കഴിഞ്ഞോ? നാട്ടിലാണ് ഇവിടുത്തെ ഉള്ളതോ?
ഇല്ല, ഇവിടുത്തെ നാട്ടിലെ
കണ്ട അവർ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ നാട് കൊള്ളത്തിൽ ഇവിടെ കൊള്ളാമെന്ന്. നിനക്ക് നാണം വേണ്ട.
നാട്ടിലെ അത്ര ടേസ്റ്റ് നമ്മളിവിടെ കിട്ടത്തില്ല.
പക്ഷെ എനിക്ക് ഇത് ഇഷ്ടമായില്ല. എനിക്ക് നാട്ടിൽ തന്നെ ചോക്കോബാർ ഇഷ്ടമായത് നാട്ടിൽ തന്നെ.
പക്ഷേ
പക്ഷെ ഇത് കൊള്ളാം. കൂട്ടാ നീ കഴിക്കുന്നത് കൊള്ളാം.
ഇത് കൊള്ളാം, ഇത് നാട്ടിലേക്കാട്ടി കുറച്ച് കൊള്ളാം.
ഇവിടുത്തെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് കുഴപ്പമില്ല, കൊള്ളാം.
പക്ഷെ ചോക്കോബാർ നാട്ടിലെ കൊള്ളാം.
അതെ,
ഇന്ത്യയിൽ വന്ന് ചോക്കോബാർ കഴിക്കുകയാണ്.
ആദ്യമായിട്ട് കറക്റ്റ്
അതാണ് പകുതി എടുക്കുന്നത്.
എടുക്ക.
എന്താ മോന്തകത്തുണ്ടല്ലേ?
ആ
അടിയിലുണ്ട്.
മീശയിൽ വെച്ച് കഴിക്കുന്നു.
എങ്ങനെയുണ്ട് ഗൈസ്?
കൊള്ളാം. നമ്മുടെ നാട്ടിൽ 5 രൂപ കിട്ടുന്ന ചോക്കോബാർ.
അഞ്ചൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ 5 രൂപ.
ലീവ് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പം അത്യാവശ്യം കല്യാണം കഴിച്ച രണ്ടുപേരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ദാ ഇവരും കല്യാണം കഴിച്ചാണ്, ഇതാ ഇദ്ദേഹം കല്യാണം കഴിച്ചാണ്. അപ്പം കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കട ഒന്ന് മേടിച്ചാൽ മതി. നല്ല റേറ്റ് ഉണ്ടെങ്കിലും സാധനമൊക്കെ കൊള്ളാം. വെറുതെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒന്നും മേടിക്കാൻ ഇവിടെ നിന്ന് ഇറങ്ങല്ല ദൈവത്തോർത്ത്. അവർ നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്.
വഴിയിരുന്ന് കളിപ്പിക്കുക.
കുട്ടൻ്റെ JCB വാങ്ങിച്ചു കൊടുക്കണം നമുക്ക് എല്ലാവർക്കും കൂടെ.
കൗണ്ടർ അടിച്ച ആളേതാണ് ഇദ്ദേഹമാണ് കേട്ടോ.
കയ്യിലൊതുങ്ങുന്നില്ല, കയ്യിലൊതുങ്ങുന്ന സാധനമൊന്നുമില്ല.
കയ്യിലൊതുങ്ങുന്നൊന്നുമില്ല എന്നാണ് അബി പറയുന്നത്.
കിട്ടിയതാണോ?
രാമണ്ണ മേടിച്ചു കൊടുക്കണം കളിക്കാൻ.
AK-47 വേണോ, റൈൻസ് ഫയർ വേണോ, അതോ ഇനി ലൈറ്റ് വോയിസ് സാധനമുണ്ട്. കിൻഡിൽ സാധനം, മിസൈൽ ഗണ്ണ്.
കിൻഡൽ സാധനം, മിസൈൽ ഗൺ. ആ ഓ, ആരായത് നിൽക്കുന്ന? ഓ, 1999.99 ദിനാർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഹെലികോപ്റ്റർ, പറക്കുന്ന ഹെലികോപ്റ്റർ. ഒന്നും മേടിച്ചില്ലെങ്കിലും അവിടുന്ന് നല്ലണക്ക് പാട്ട് പാടി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ബാക്കിയുള്ളവർ പർച്ചേസ് കഴിഞ്ഞിട്ട് ഇറങ്ങി സാധനങ്ങളായിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. പർച്ചേസ് കഴിഞ്ഞിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരേക്കും
വണക്കം.
വണക്കം.
വണക്കം.